Trump അധികാരത്തിൽ വരുന്ന സമയം തന്നെ അമേരിക്കൻ സാമ്രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അമേരിക്കയിലുള്ള പ്രധാനപ്പെട്ട എക്കോണമിസ്റ്റുമാരെല്ലാം അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യൻ കറൻസി അച്ചടിക്കുന്ന ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ലേ, അമേരിക്ക കറൻസി അച്ചടിക്കുന്ന ലോകത്തിന് മുഴുവനുമാണ്. Russia യുടെ ക്രൂഡ് ഓയിൽ China യിലേക്കും India യിലേക്കും വിൽക്കാൻ തുടങ്ങി. അത് മേടിക്കാനായിട്ടിപ്പോൾ അമേരിക്കൻ ഡോളറൊന്നും വേണ്ടല്ലോ. അമേരിക്കൻ ഡോളറിൻ്റെ പ്രാധാന്യം കുറഞ്ഞു വരികയും അത് കൂടുതൽ ഒരു പ്രാദേശിക കറൻസി എന്നുള്ള നിലയിൽ വന്നുകൊണ്ടിരിക്കുന്നു. Trump ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്ന നയങ്ങൾ മൊത്തത്തിൽ അവിടെ അമേരിക്കയിലൊരു അരാജകത്വവും പ്രശ്നവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ Trump ഇൻ്റെ ഇതുകൊണ്ടൊന്നും ഇവിടെ ഇപ്പോൾ മാറ്റമില്ല. നമ്മുടെ ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ ബാക്കിയുള്ളിടത്തൊന്നും ഒരു തകർച്ചയുമില്ല. Trump ഇൻ്റെ ഭരണം ഇറങ്ങുന്നതോടുകൂടി തന്നെ ഈ ആഗോള കറൻസി എന്നുള്ള സ്റ്റാറ്റസിൽ നിന്ന് അമേരിക്കൻ ഡോളർ വന്ന് ഒരു സാധാരണ ഒരു കറൻസിയായിട്ട് മാറും.
നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് Trump കൊണ്ടുവന്ന തീരുവ നയം സത്യത്തിൽ അമേരിക്കയെ തന്നെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണോ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനായ B.A. Prakash sir.
ഈ അമേരിക്ക വലിയ ഒരു സാമ്പത്തിക തകർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തത. ഇപ്പോൾ Trump അധികാരത്തിൽ വരുന്ന സമയം തന്നെ അമേരിക്കൻ സാമ്രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അമേരിക്കയിലുള്ള പ്രധാനപ്പെട്ട എക്കോണമിസ്റ്റുമാരെല്ലാം അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടിസ്ഥാന കാരണം അമേരിക്കയിലെ ഡോളർ ഒരു അമേരിക്കയുടെ ഒരു ഡോളറാണ് US dollar. അതിനെ ഒരു ലോക കറൻസിയായിട്ടാണ് ഇപ്പോൾ അമേരിക്ക ഈ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ ശേഷം നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ലോക കറൻസിയാണ്. അപ്പോൾ ലോകത്തെ രാജ്യങ്ങളെല്ലാം റിസർവായിട്ട് സൂക്ഷിക്കുന്ന കറൻസി ഇതാണ്. ഇതൊരു അങ്ങനെ ലോക കറൻസി എന്നുള്ള ഒരു നിലയിൽ നിൽക്കുന്നു. പക്ഷേ ഈ ലോക കറൻസി എന്നുള്ള നില ഇപ്പോൾ നഷ്ടപ്പെടുന്നു. അതിൻ്റെ ഒരു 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 റിഫ്ലക്ഷനും വെപ്രാളവുമാണ് ഈ Trump കാണിക്കുന്ന ഈ കോലാഹലങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നം. ഇപ്പോൾ തന്നെ ഈ ലോകത്തുള്ള എല്ലാ GDP കണക്കുകൾ, രാജ്യങ്ങളുടെ കണക്കുകൾ നിങ്ങളിപ്പോൾ വേൾഡ് ബാങ്കിൻ്റെയോ IMFൻ്റെയോ ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, അവരാണ് ലോക രാജ്യങ്ങളെ പറ്റിയുള്ള ഈ കണക്കുകളെല്ലാം. ആ കണക്കുകളെല്ലാം പറയുന്ന US ഡോളറിലാണ്. എന്ന് പറഞ്ഞാൽ US ഡോളറാണ് ലോക കറൻസി എന്നാണ് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? ഈ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെയും സർവീസുകളുടെയും സാമ്പത്തിക ശക്തിയെ അടിസ്ഥാനമാക്കിയല്ല അമേരിക്കയുടെ സാമ്പത്തിക ശക്തി നിലനിൽക്കുന്നത്. ഈ ഡോളർ മാനിപ്പുലേഷനിലാണ്. അതായത് ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യൻ കറൻസി അച്ചടിക്കുന്ന ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ലേ, അമേരിക്ക കറൻസി അച്ചടിക്കുന്ന ലോകത്തിന് മുഴുവനുമാണ്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള ബാങ്കുകൾ റിസർവ് കറൻസിയായിട്ട് അമേരിക്കൻ കറൻസി സൂക്ഷിക്കുന്നു.
പിന്നെ അമേരിക്കൻ കറൻസിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസറ്റ് എന്നുള്ള നിലയിൽ കാണുന്നു. അങ്ങനെ ഒരു ചിത്രം കുറേ നാൾ, കുറേ വർഷങ്ങൾ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിലൊരു മാറ്റം സംഭവിക്കുന്നതാണ് ഇപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളുടെ ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ യുക്രൈൻ യുദ്ധം വന്നു. യുക്രൈൻ യുദ്ധം വന്നപ്പോൾ Russia യുക്രൈനെ ആക്രമിച്ചു. അപ്പോൾ അമേരിക്ക ഒരുപാട് സാങ്ഷൻ Russia ക്കെതിരായിട്ട് പ്രയോഗിച്ചു. Russia യിലുള്ള വ്യവസായികളുടെ അമേരിക്കയിലുണ്ടായിരുന്ന മുഴുവനും അസറ്റ് ഫ്രീസ് ചെയ്തു. ഒരുപാട് മറ്റ് നിയന്ത്രണങ്ങൾ, സാങ്ഷനും Russia ക്ക് മേലെ വരുത്തി. പക്ഷേ എന്ത് സംഭവിച്ചു? Russia യുടെ ക്രൂഡ് ഓയിൽ China യിലേക്കും India യിലേക്കും വിൽക്കാൻ തുടങ്ങി. അത് മേടിക്കാനായിട്ടിപ്പോൾ അമേരിക്കൻ ഡോളറൊന്നും വേണ്ടല്ലോ, ഇന്ത്യൻ കറൻസിയോ അല്ലെങ്കിൽ ലോക്കൽ കറൻസി തമ്മിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് അവിടെ വന്നു. അപ്പോൾ അമേരിക്കൻ ഡോളറിൻ്റെ ആവശ്യം അവിടെ കുറയുന്നു എന്നുള്ളതാണ്. പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് India ഇപ്പോൾ ഈ ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്നു. അതിന് നമ്മൾ അമേരിക്കൻ ഡോളറൊന്നും അല്ലല്ലോ കൊടുക്കുന്നത്. അതിന് നമ്മൾ കൊടുക്കുന്നത് എന്താണ്? ഇന്ത്യൻ രൂപയോ അല്ലെങ്കിൽ അവരുടെ കറൻസിയും തമ്മിലുള്ള എക്സ്ചേഞ്ചോ അങ്ങനെയുള്ള ചില സംവിധാനങ്ങൾ. യൂറോപ്യൻ യൂണിയൻ യൂറോ എന്നുള്ള പുതിയ കറൻസി വന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ അതാണ് ഫോളോ ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ അമേരിക്കൻ ഡോളർ വേണം. അപ്പോൾ ചുരുക്കത്തിൽ ഈ കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായിട്ട് അമേരിക്കൻ ഡോളറിൻ്റെ പ്രാധാന്യം കുറഞ്ഞു വരികയും അത് കൂടുതൽ ഒരു പ്രാദേശിക കറൻസി എന്നുള്ള നിലയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഈ മാറ്റം ആണ് ഇപ്പോൾ അമേരിക്കയെ അടിമുടി ഈ സാമ്പത്തിക പ്രശ്നമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം. ഇപ്പോൾ ഈ അമേരിക്കൻ പിന്നെ മാത്രമല്ല, അമേരിക്കൻ സമ്പദ്ഘടന തുടർച്ചയായിട്ടുള്ളൊരു തകർച്ചയെ നേരിടുന്നു. അതിന് ഉള്ള പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ Trump പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അമേരിക്കയെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരും, സാമ്പത്തികമായിട്ടുള്ള പ്രതാപത്തിലേക്ക് കൊണ്ടുവരും, 2 ദിവസം കൊണ്ട് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. ലോകത്ത് ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളൊക്കെ 2 ദിവസമായിട്ട് നടക്കും. ഇപ്പോൾ എത്രയോ മാസം കഴിഞ്ഞു, എന്തെങ്കിലും ഒരു മാറ്റം, ഒരു ചെറിയ മാറ്റം ഈ യുദ്ധത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പിന്നീട് മറ്റ് സാമ്പത്തിക രംഗത്തെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ചെറിയ മാറ്റം വരുത്താനായിട്ട് പിന്നീട് Trump ഇന് സാധിച്ചോ? ഇല്ല. അത് സാധിക്കാത്തതിൻ്റെ കാരണം അമേരിക്കയുടെ സാമ്പത്തിക ശക്തി തുടർച്ചയായിട്ട് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് നമുക്ക് കാണാം. പിന്നെ ഇപ്പോൾ അമേരിക്കയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്താണ്? ഇപ്പോൾ ഈ Trump ഇൻ്റെ ഈ നടപടി മൂലം വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അമേരിക്കയിലെ എല്ലാ മേഖലയിലും ഇൻഫ്ലേഷൻ ഭയങ്കരമായിട്ട് കൂടുന്നു. ഈ വേതന നിരക്കിൽ വലിയ വർധന ഉണ്ടാകുന്നില്ല, പക്ഷേ ഇൻഫ്ലേഷൻ കൂടുന്നു. അതുമൂലം ഈ ജനങ്ങൾക്ക് വളരെ പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ അമേരിക്കയിലുള്ള പ്രധാനപ്പെട്ട എല്ലാ പട്ടണങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ പിന്നെ അതായത് റെൻറ്റ് കൊടുത്ത് ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് വാഹനങ്ങളിൽ കിടന്നുറങ്ങുന്നു, അല്ലെങ്കിൽ റോഡ് വക്കൽ ചെറിയ ടെൻറ്റൊക്കെ കെട്ടി ഉറങ്ങുന്നു. അമേരിക്ക പോലുള്ള രാജ്യത്ത് ഭയങ്കര തണുപ്പുള്ളപ്പോൾ ഇത്രയും വളരെ മോശപ്പെട്ട സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട എല്ലാ പട്ടണങ്ങളിലും കിടക്കുന്നു എന്നുള്ളതാണ് മാധ്യമ റിപ്പോർട്ടുകൾ അത് കാണിക്കുന്നു. ഇതാണ് അമേരിക്കയുടെ സ്ഥിതി. ഒരു സ്ഥിതിയിൽ മാറ്റം വരുത്താൻ കഴിയുന്നുള്ളൂ. അമേരിക്കയിൽ ഇൻഫ്ലേഷൻ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ സാധാരണ ഒരു ശമ്പളം കിട്ടുന്ന അല്ലെങ്കിൽ വരുമാനമുള്ള ഒരാൾക്ക് വാടക കൊടുത്ത് താമസിക്കാൻ കഴിയില്ല. അത്രയും ഒരു റൂമോ അല്ലെങ്കിൽ അക്കോമഡേഷൻ കിട്ടാൻ അത്രയും നിരക്കെന്നുള്ള സ്ഥിതിയിലേക്ക് അമേരിക്ക മാറിയിരിക്കുന്നു. സാധാരണ ജനങ്ങളുടെ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ ഈ Trump ഇതൊക്കെ പറഞ്ഞ് ഞാനിത് വന്നു കഴിഞ്ഞ് ഇതെല്ലാം ഉടനെ മാറ്റിക്കളയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നും ഈ Trump ഇനെ അവിടെ ഒരു മാറ്റം വരുത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ കൂടുതൽ വഷളായി ആകുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ Trump ഇൻ്റെ നയങ്ങൾ മൂലം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Trump ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്ന നയങ്ങൾ മൊത്തത്തിൽ അവിടെ അമേരിക്കയിലൊരു അരാജകത്വവും പ്രശ്നവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താണെന്നറിയാം? ടാരിഫ് നയങ്ങൾ, കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ, എല്ലാ ആളുകളെയൊക്കെ എങ്ങനെയെങ്കിലും ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് പറഞ്ഞു അയക്കണമെന്നാണ് പറയുന്നത്. സർവകലാശാലകൾ മുഴുവനും തൻ്റെ കീഴിൽ കൊണ്ടുവരാനായിട്ടുള്ള നയങ്ങൾ, അവിടെയുള്ള ഈ റിസർച്ചും ഫ്രീഡവും എല്ലാം നശിപ്പിക്കുന്ന നയങ്ങൾ. പിന്നെ ഈ അവിടെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന നിയമാനുസരണം സെറ്റിൽ ചെയ്ത് കഴിയുന്ന ഫാമിലികളെ തിരിച്ചയക്കുമെന്നുള്ള ഭീഷണി. അപ്പോൾ ഈ തരത്തിലുള്ള ഭ്രാന്തൻ നയങ്ങൾ അമേരിക്കയുടെ സമൂഹത്തിലും സാമ്പത്തിക രംഗത്തും ഇതുവരെ ഉണ്ടാകാത്ത അനിശ്ചിതത്വവും ആശയക്കുഴപ്പവും ആശങ്കയും സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അമേരിക്ക പോലെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ നമ്മൾ നിയമാനുസരണം അവിടെ കുടിയേറി അവിടെ സ്ഥിരതാമസം തന്ന സിറ്റിസണായിട്ട് കഴിയുന്ന ഒരാൾ ഇപ്പോൾ പറയും, Trump പറയുന്നു, നിങ്ങളെയൊക്കെ ഇത്ര വർഷത്തിന് മുമ്പ് ഞങ്ങളെ പറഞ്ഞു പിടിക്കും, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന മാനദണ്ഡം അനുസരിച്ചല്ല ഞങ്ങൾ ഇനിയിപ്പോൾ സിറ്റിസൺ കണക്കാക്കുന്നതെന്നൊക്കെ പറഞ്ഞാലുള്ള സ്ഥിതി എന്താണ്? പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ രാജ്യത്തിൽ, ഒരു ഏകാധിപത്യ രാജ്യമോ വേറെ എവിടെയെങ്കിലും ആണെങ്കിലും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകും. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനാധിപത്യവും കോടതിയും റൂൾ ഓഫ് ലോയും ഉള്ള ഒരു രാജ്യത്തിൽ ഈ തരത്തിലുള്ള ഒരു അനിശ്ചിതത്വം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ Trump ഇൻ്റെ ഈ ടാരിഫ് നയങ്ങൾ മൂലം എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ എല്ലാം വില വർദ്ധിച്ചിരിക്കുന്നു. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ മാസത്തെ അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് കാപ്പി, മുട്ട, പഴങ്ങൾ, മത്സ്യം, മറ്റ് സമുദ്രോൽപ്പന്നങ്ങൾ, ഇറച്ചി, വൈദ്യുതി, വാഹനം, പുസ്തകങ്ങൾ, ആഭരണങ്ങൾ, സിഗരറ്റ്, നിത്യ നിദാനമായിട്ട് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും വിലയിൽ വലിയ വർധന വന്നിരിക്കുന്നു. ഏതാണ്ട് കഴിഞ്ഞ ആഗസ്റ്റിൽ തന്നെ ഏതാണ്ട് 2.6% തൊഴിലില്ലായ്മ 2.63 ലക്ഷം പേര് തൊഴിലില്ലാത്തവരുണ്ട്. അവർ തൊഴിലില്ലായ്മ വേതനം വാങ്ങിക്കുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ 27,000 പേര് അധികമായിട്ട് ഈ തൊഴിലില്ലായ്മ വേതനം വാങ്ങിക്കുന്ന ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഫ്ലേഷൻ വലിയൊരു പ്രശ്നമായിട്ടിപ്പോൾ ഈ Trump ഇൻ്റെ ഈ നയങ്ങൾ മൂലം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ Trump ഇൻ്റെ 50% ചുങ്കം ഇന്ത്യൻ ഉൽപ്പാദനങ്ങളുടെ മേൽ പ്രഖ്യാപിച്ചെങ്കിലും India യിൽ വലിയൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രതിസന്ധിയോ തകർച്ചയോ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. നമ്മൾ GSTയിൽ മാറ്റം വരുത്തി, അതായത് ഇവിടെ തന്നെ ഉള്ള പിന്നീട് വിലവർധന തടയാനായിട്ടുള്ള നടപടികളും ഇവിടുത്തെ ഉൽപ്പാദനവും കൺസംഷനും നിലനിർത്താനായിട്ടുള്ള നടപടികളെടുത്തു. ഈ Trump ഇൻ്റെ ഇതുകൊണ്ടൊന്നും ഇവിടെ ഇപ്പോൾ മാറ്റമില്ല. നമ്മുടെ ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ ബാക്കിയുള്ളിടത്തൊന്നും ഒരു തകർച്ചയുമില്ല. ഇപ്പോൾ Trump ഈ പ്രഖ്യാപിച്ച മൂലം ഇവിടെ എല്ലാം തകർന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഒരു തകർച്ചയും വന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സമ്പദ്ഘടന വളരെ ശക്തമായ ഒരു സമ്പദ്ഘടനയാണ്, അടിത്തറയുള്ള ഒരു സമ്പദ്ഘടനയാണ്. ആ അടിത്തറ മൂലം ഈ തരത്തിലുള്ള എക്സ്റ്റേണൽ ഫോഴ്സ് Trump ഇൻ്റെ ഇതുകൊണ്ടൊന്നും ഇവിടെ കാര്യമായിട്ടുള്ള ഒരു ചലനമോ അല്ലെങ്കിൽ ഒരു ദോഷമോ അല്ലെങ്കിൽ വലിയൊരു പ്രതിസന്ധിയോ സൃഷ്ടിക്കാനായിട്ട് Trump ഇന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ ഈ ആഗോള രംഗത്ത് കുറച്ച് അനിശ്ചിതത്വം നിലനിൽക്കുന്നതുകൊണ്ട് സ്വർണ്ണവിലയിലൊക്കെ വലിയൊരു വർധന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊഴിച്ച് അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഇന്ത്യക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇന്നത്തെ നിലയ്ക്ക് ഈ Trump ഇൻ്റെ ഈ നിലയ്ക്ക് ഈ ഇന്നത്തെ നിലയ്ക്കാണ് Trump ഈ തരത്തിലുള്ള നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ ഡോളർ എന്നുള്ള ഒരു ആഗോള കറൻസി എന്നുള്ള സ്ഥിതി Trump ഇൻ്റെ ഭരണത്തോടെ ഇല്ലാതാവും. Trump ഇൻ്റെ ഭരണം ഇറങ്ങുന്നതോടുകൂടി തന്നെ ഈ ആഗോള കറൻസി എന്നുള്ള സ്റ്റാറ്റസിൽ നിന്ന് അമേരിക്കൻ ഡോളർ വന്ന് ഒരു സാധാരണ ഒരു കറൻസിയായിട്ട് മാറും എന്ന് പറയുമ്പോൾ അമേരിക്കൻ സമ്പദ്ഘടനയുടെയും ഇതുവരെ അമേരിക്ക കെട്ടിപ്പൊക്കി ആർട്ടിഫിഷ്യലായിട്ട് നിർത്തിയിരിക്കുന്ന ഈ സാമ്പത്തിക ശക്തിയും ഇല്ലാതാകുന്നു, ചോർന്നു പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നിഗമനം. അതായത് ഒരു രാജ്യത്തിൻ്റെ ഒരു കറൻസിയായിട്ട് അല്ലെങ്കിൽ ഒരു പ്രാദേശിക കറൻസിയായിട്ട്, നമ്മുടെ ഇന്ത്യൻ കറൻസി പോലെ ഒരു പ്രാദേശിക കറൻസിയായിട്ട് അമേരിക്ക മാറും. അപ്പോൾ ഈ അമേരിക്ക ഈ കെട്ടിപ്പൊക്കി നിർത്തിയിരിക്കുന്ന ഈ വലിയൊരു സാമ്രാജ്യം അതെല്ലാം ഇങ്ങനെ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞു വീഴാനായിട്ടുള്ള സാധ്യത ആണ് ഞാൻ കാണുന്നത്. മാത്രമല്ല, ഏതെങ്കിലും ഒരു വലിയൊരു ഒരു സാമ്പത്തിക ശക്തി സാധാരണഗതിയിൽ തളർന്നാലോ അല്ലെങ്കിൽ മോശമായി മാറിയാൽ വേറെ ശക്തികൾ എമർജ് ചെയ്യും. അതാണ് ലോകത്തിൻ്റെ ചരിത്രം. എവിടെയും അത് തന്നെയാണ് അതിൻ്റെ ചരിത്രം. അപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ പിന്നീട് China യാണ് ഇപ്പോൾ അമേരിക്ക കഴിഞ്ഞ് അമേരിക്ക ഒന്നാം സാമ്പത്തിക ശക്തി, China രണ്ടാം സാമ്പത്തിക ശക്തി, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ India മൂന്നാമത്തെ സാമ്പത്തിക ശക്തി, അങ്ങനെ നിൽക്കുകയാണിപ്പോൾ നമ്മൾ. അപ്പോൾ ഇതിൽ പിന്നെ അതുപോലെ തന്നെ ഈ Russia ഉണ്ട്, ബ്രസീലുണ്ട്, മറ്റ് രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഈ അമേരിക്ക ഒരു സാമ്പത്തിക ശക്തിയുടെ സ്ഥാനത്ത് പല സാമ്പത്തിക ശക്തികൾ പെട്ടെന്ന് ഇങ്ങനെ എമർജ് ചെയ്യും. വളരെ അങ്ങനെ ഒരു വലിയൊരു ആഗോള സാമ്പത്തിക മാറ്റം ആണ് ഈ Trump ഇൻ്റെ ഭരണം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഉടനെ നമുക്കുണ്ടാ ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയും ഒരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു ശക്തിയായിട്ട് എമർജ് ചെയ്യാനായിട്ടുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം എനിക്ക് തോന്നുന്നു, ഇന്നത്തെ നിലയിൽ India മുന്നോട്ട് പോയാൽ, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് ഇന്ത്യയിൽ കാര്യമായ ഒരു മാറ്റം പ്രത്യേകിച്ച് മോഡി സർക്കാരിൻ്റെ നയങ്ങൾ മൂലം ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരുപാട് മേഖലയിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ IT സെക്ടറിൽ വലിയ ഒരു വികസനമുണ്ടായി. നമ്മുടെ ഡിഫൻസ് മാനുഫാക്ചറിങ്ങിൽ ഒരുപാട് മാറ്റം വന്നു. നമ്മുടെ ഒരുപാട് കൺസ്യൂമർ പ്രോഡക്ട്സ് വന്നു. നമ്മുടെ പല മേഖലകളിലും നമ്മുടെ എക്സ്പോർട്ട് കൂടി. അങ്ങനെ നമ്മൾ കൂടുതലൊരു സാമ്പത്തികമായിട്ട് കൂടുതൽ ഒരു സ്റ്റെബിലൈസ് ചെയ്തു, അല്ലെങ്കിൽ മെച്ചമായി, അങ്ങനെ ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നിലയ്ക്കാണ് മുന്നോട്ട് പോയാൽ ഒരു 1.5 ദശാബ്ദം കൊണ്ട്, അതായത് ഏതാണ്ട് ഒരു 15 വർഷം കൊണ്ട് അമേരിക്കയേക്കാൾ വലിയൊരു സാമ്പത്തിക ശക്തിയായിട്ട് India മാറും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തുകൊണ്ടത് ഞാൻ ഈ പറയുന്നു എന്ന് പറഞ്ഞാൽ, ഇന്ത്യയുടെ 2023 ജനസംഖ്യ 142.8 കോടിയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. 142, അതായത് മൊത്തം ലോക ജനസംഖ്യയുടെ 17.8%. അമേരിക്കയുടെ ജനസംഖ്യ ഇതേ കാലത്ത് 34 കോടി മാത്രം. ഇന്ത്യയുടെ ജനസംഖ്യ 142 കോടി, അമേരിക്കയുടെ ജനസംഖ്യ 34 കോടി. ഇന്ത്യയുടെ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ 17.8%, അമേരിക്കയുടെ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ 4%. അടുത്ത് 2021 പോപ്പുലേഷൻ പ്രൊജക്ഷൻ അനുസരിച്ച് ഇന്ത്യയുടെ ജനസംഖ്യയുടെ 64% 15 മുതൽ 59 വയസ്സ് വരെ പ്രായമുള്ള ചെറുപ്പക്കാരാണ് എന്ന് പറയുമ്പോൾ, അതേസമയത്ത് അമേരിക്കയുടെയും മറ്റ് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും China യുടെയും രാജ്യങ്ങളുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമേറിയ വൃദ്ധന്മാരുടെ ഒരു നാടാണ്. അപ്പോൾ India ഈ ഡൈനമിക്കായിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. അതായത് നമ്മൾ സയൻറ്റിഫിക് രംഗത്ത് കുറെ കൂടെ നമ്മൾ മുന്നോട്ട് പോകണം, ടെക്നോളജിയിൽ നമ്മൾ മുന്നോട്ട് പോകണം, ഹയർ റിസർച്ചിൽ നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ ചില കീ സെക്ടേഴ്സിൽ നമ്മൾ കുറെ കൂടെ മുന്നോട്ട് പോയാൽ, കുറെ കൂടെ മുന്നോട്ട് പോകാനുണ്ട്, പോയാൽ ലോകത്തെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഒരു സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യക്ക് അടുത്ത 1.5 ദശാബ്ദ കാലത്തിന് കൊണ്ട് ഉയരാൻ കഴിയും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. പിന്നെ ഇപ്പം തന്നെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് India എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ പൗരന് സ്വാതന്ത്ര്യമുള്ള, പിന്നെ റൂൾ ഓഫ് ലാ നിലവിലുള്ള, പൗരൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടി ചെയ്തിരിക്കുന്ന ഒരു രാജ്യം India യേ ഉള്ളൂ. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വളരെ ജനാധിപത്യ അവകാശങ്ങളെല്ലാം നേടിക്കൊണ്ട് കഴിയുന്ന രാജ്യം India യാണ്. ആ രാജ്യത്തിന് തീർച്ചയായിട്ടും വീണ്ടും മുന്നോട്ട് പോകാൻ കഴിയും. നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാമെന്നുള്ളത് മറ്റ് ഏത് ഭരണ സംവിധാനത്തെക്കാളും ജനാധിപത്യ ഭരണ സംവിധാനം നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും മറ്റ് നിലയിലും മുന്നോട്ട് പോകുന്നത്.